യും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു സ്കൈ ഗോൾഡ് ഓഫ് ബ്യൂട്ടി മെയിൻ റോഡ് നിലമ്പൂർ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ് പണ്ടു നാട്ടിൻപുറങ്ങളിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് പി കെ ബഷീർ എം എൽ എ ഏർനാട് മണ്ഡലത്തിൽ ഉൾപ്പെടെ ഒട്ടനവധി ടൂറിസം കേന്ദ്രങ്ങളുണ്ട് ഈ മേഖലയിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കണമെന്ന് പി കെ ബഷീർ എം എൽ എ നിയമസഭയിൽ പറഞ്ഞു മലപ്പുറം ജില്ലയിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ സർക്കാരിൻ്റെ പ്രത്യേക ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് മന്ത്രി റിയാസ് മറുപടി നൽകി ടൂറിസത്തിന്റെ ഈ ട്രെൻഡിനെ മാറിക്കൊണ്ടിരിക്കുകയാണ് വിദേശത്തായാൽ കോവിഡിന് ശേഷം ആളുകളുടെ മാനസിക നിലത്തിൽ ഒരുപാട് മാറ്റം വന്ന് കൂടുതലായി മാനസിക വികസനത്തിനോട് ടൂറ് പോവാണ് നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് നല്ല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ട് നമ്മുടെ വിദേശത്ത് വേണ്ടിയിട്ടുമ്പോൾ ആദ്യം നാട്ടുകാർക്കെല്ലാം സൗകര്യം ഉണ്ടല്ലോ നാട്ടിലെ ചെറിയ ചെറിയ ടൂറിസം കേന്ദ്രങ്ങൾ അവിടെ ഞാൻ പറയട്ടെ അത് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു നടപടി ഉണ്ടാകണം ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് അങ്ങനെ പറഞ്ഞ മലബാറിലെ ഞാൻ ചോദ്യത്തിലുണ്ട് മലബാറിലെ ടൂറിസം മേഖലയെ സംബന്ധിച്ച് ചോദിച്ചിട്ടുണ്ട് സർ എന്റെ മണ്ഡലത്തിലെ മുറിഞ്ഞമാട് അതുപോലെ തന്നെ സർ കൊടിക്കുത്തിപാറ അതുപോലെ തന്നെ ആദ്യംപാറ ഇങ്ങനെ ഒരുപാട് ടൂറിസം കേന്ദ്രങ്ങളുണ്ട് ഇവിടെയൊക്കെ അങ്ങ് ഒരു അടിസ്ഥാന ടൂറിസം ഒരു പദ്ധതിക്ക് അതായത് ഒന്ന് അല്ലെങ്കിൽ ആ ജില്ലയിലെ എം എൽ എമാരെയുമായി വിളിച്ച് ഒരു ചർച്ച ചെയ്ത് ഇതിനൊരു രൂപം ഉണ്ടാക്കാൻ സാധിക്കും സർ ഈ ചാലിയാർ സർ ഈ ചാലിയാറിന്റെ മുറിഞ്ഞപാട് പറഞ്ഞ പ്രദേശം സാറേ ദ്വീപായിട്ടാണ് സർ വേറെ ഇതും പോലെ പ്ലീസ് സർ ടൂറിസം വളരെ സ്വീകരിക്കും എന്നാണ് അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇപ്പോ ബാത്റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളില്ലാത്ത പ്രശ്നങ്ങളുണ്ട് വളരെ ന്യായമായൊരു പ്രശ്നമാണ് അപ്പോൾ അത് ഇനി ഉള്ളടത്ത് തന്നെ അത് വൃത്തിയിൽ സൂക്ഷിക്കുന്നില്ല എന്നുള്ള പ്രശ്നം മെയിന്റനൻസ് ആര് എന്നുള്ള പ്രശ്നം നേരിടുന്നത് പല വകുപ്പുകളുമായി ബന്ധപ്പെട്ട ഒന്ന് തദ്ദേശ വകുപ്പായിരിക്കാം ടൂറിസം വകുപ്പായിരിക്കാം അല്ലെങ്കിൽ ഫോറസ്റ്റ് ആയിരിക്കാം അപ്പോൾ ഇതൊരു പ്രശ്നമാണ് ഇത് പരിഹരിക്കാൻ വേണ്ടി ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് വളരെ ശക്തിപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി പ്രത്യേക പദ്ധതി ഇപ്പം നടപ്പിലാക്കി വരികയാണ് മലപ്പുറം ജില്ലയിൽ ഇതുപോലെ പ്രാദേശികമായ ഒട്ടേറെ അതിമനപരമായ സ്ഥലങ്ങളുണ്ട് അതെങ്ങനെ വികസിപ്പിക്കാമെന്നുള്ളത് പരിശോധിക്കാം ഡെസ്റ്റിനേഷൻ ചാലഞ്ച് ആ നിലയിലുള്ളൊരു പദ്ധതിയാണ് അതിൻ്റെ സംസ്ഥാനതല പദ്ധതിയുടെ തുടക്കം കുറിക്കുന്നത് കുറ്റിപ്പുറത്താണ് കുറ്റിപ്പുറത്ത് അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ് ബാക്കിയുള്ളടത്ത് നമുക്ക് ചർച്ച ചെയ്ത് അങ്ങിവിടെ ചൂണ്ടിക്കാട്ടി അങ്ങേടെ മണ്ഡലത്തിലേയും സാധ്യത പരിശോധിച്ച് നമുക്ക് ഇടപെടാവുന്നു സെക്കൻഡ് സെക്കൻഡ് ക്വസ്റ്റ് സർ ഈ ടൂറിസത്തിൻ്റെ ആളുകൾക്ക് ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും പക്ഷെ നമ്മുടെ ഈ ഫോറസ്റ്റ് സ്ഥലമുണ്ട് പക്ഷെ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽക്കൊണ്ട് പോകാൻ വൈ സൗകര്യമല്ല ഒരു മൂന്നടി ഒരു നടപ്പാതയെങ്കിലും ഉണ്ടാക്കാൻ അങ്ങനെ ഈ ടൂറിസ്റ്റുകളെ ആ സ്ഥലത്തേക്ക് അവിടെ എത്തിപ്പെടാൻ കാരണം ഒന്നാമത് യാത്ര ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് വലിയ റോഡ് ഉണ്ടാക്കണമെന്നല്ല ഞാൻ പറഞ്ഞത് ഒരു ഡെസ്റ്റിനേഷനിൽ വന്നിട്ട് ഇപ്പോൾ കാശ്മീരിലൊക്കെ മാതിരി ഒരു നടപ്പാതെ മാതിരി ഇല്ല ഒരു മൂന്നടി നാലടി ഇങ്ങനെ നടപ്പാതെ ഉണ്ടാക്കി ഓരോ വെള്ളച്ചാട്ടം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ കാണാനുള്ള ഒരു സൗകര്യം ഈ കാര്യം ഒന്ന് ആലോചിച്ചുകൂടെ സർ ടൂറിസം വകുപ്പ് വളരെ ഗൗരവത്തിൽ ആലോചിച്ച കാര്യമാണ് അങ്ങോട്ട് ചൂണ്ടിക്കാട്ടി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും വനം വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട വനം വകുപ്പ് മന്ത്രി തൊട്ട് മുമ്പിൽ ഇരിക്കുന്നുണ്ട് വനം വകുപ്പുമായി ബന്ധപ്പെട്ടാണ് പക്ഷേ വനംവകുപ്പിന്റെ സ്ഥലത്തിലൂടെ നമുക്ക് നിർമ്മാണങ്ങൾ അത്ര എളുപ്പമല്ല ഈ പറഞ്ഞതുപോലെ ഒരു നടപ്പാതയൊക്കെ മനോഹരമായി വെക്കാനുള്ള പല നിർദ്ദേശങ്ങളും ഞങ്ങൾ വെച്ചിട്ടുണ്ട് ഒരുമിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട് അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് ഇതിനോട് സമീപനം സ്വീകരിച്ചത് വനം വകുപ്പ് മന്ത്രി നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് ചർച്ച ചെയ്ത് നിലപാട് സ്വീകരിച്ചു മലപ്പുറം ജില്ലയിലെ മുറിഞ്ഞമാട് കൊടികുത്തിമല ആട്ടിയൻപാറ എന്നീ കേന്ദ്രങ്ങളുടെ പേര് പരാമർശിച്ചാണ് പി കെ ബഷീർ എം എൽ എ സഭയിൽ ആവശ്യമുന്നയിച്ചത് മലപ്പുറം ജില്ലയിലെ പ്രാദേശികമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വികസിപ്പിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു വനംവകുപ്പിന്റെ സഹകരണം ഇതിനായി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു തലമുറകൾ വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിൽ വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും കൊണ്ടിരിക്കും ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്